ഇപ്പോൾ കമ്മ്യൂണിക്കേഷന്റെ കേസിൽ തന്നെ നമ്മൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരുപാട് ക്രൗഡുകൾ, വലിയ ഇവന്റുകൾ നടക്കുമ്പോൾ ഒരുപാട് ക്രൗഡ് വരുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ജാമിങ് പോലത്തെ പ്രശ്നം, ഇഷ്യൂസ് വരുമല്ലോ, റേഞ്ചിന്റെ ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്. അതേപോലെ ഈ വാക്കി ടോക്കീസിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമോ കൂടുതലായിട്ട് ക്രൗഡ് വരുമ്പോൾ?
അപ്പോൾ നമ്മൾ വലിയൊരു ആ, സമ്മേളനം നടക്കുന്നു അല്ലെങ്കിൽ വലിയൊരു പ്രോഗ്രാം നടക്കുന്നു. അപ്പോൾ ഒരു ടവറിനും ഓരോ സ്ട്രെങ്ത് ഉണ്ടാകും. അപ്പോൾ അതിലും കൂടുതലായിരിക്കും അവിടുത്തെ ക്രൗഡ് വരുന്നത്. സോ അവിടെ കംപ്ലീറ്റ് നെറ്റ്വർക്ക് ഡൗൺ ആവും, കോൾ ചെയ്യാൻ കഴിയില്ല, ഇന്റർനെറ്റിന്റെ വളരെ ചുരുങ്ങിയ ലെവലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ കുറേ പ്രതിസന്ധികളുണ്ടാവും. ആ പ്രതിസന്ധികൾ മറികടക്കാനുള്ള ഒരു ഡിവൈസാണ് വാക്കി ടോക്കി.
Walkie talkie, yes.
അവിടെ എത്ര ക്രൗഡ് വന്നാലും എത്ര തൗസൻഡ്സ് ഓഫ് വാക്കി ടോക്കീസ് ഒന്നിച്ച് ഉപയോഗിച്ചാലും no issue
One of the best feature, another feature of walkie talkie.
അത് അതാണ് Critical communication എന്ന് പറയുന്നത്.
Critical communications, yes.
ഒരു ജാമിങ്ങോ അല്ലെങ്കിൽ ആ, ഒരു ഷട്ട് ഡൗണോ അല്ലെങ്കിൽ റേഞ്ചിന്റെ ഇഷ്യൂ വരാരുത് കൂടുതൽ ക്രൗഡ് വരുന്ന സമയത്ത്.
ഇൻസ്റ്റന്റ് ആയിട്ടൊരു തടസ്സവും ഇല്ലാതെ നമുക്ക് ഏത് രീതിയിലും നമുക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വാക്കി ടോക്കിന്റെ ഒരു മെയിൻ ഫീച്ചറായിട്ട് വരുന്നത്, അല്ലേ?
യെസ്, പറ്റും.